ആ, റെഡി.
Okay, action.
കണ്ടോ?
കണ്ടു.
ആ, കണ്ടു കണ്ടു.
ഇഷ്ടപ്പെട്ടോ?
അടിപൊളി.
എല്ലാവരുടെയും പ്രണയം ഇഷ്ടപ്പെട്ടോ?
പിന്നെ.
എന്താ ഒരു എനർജി ഇല്ലാത്ത?
നല്ലതായിട്ടുണ്ട്.
അത് മനുഷ്യരുടെ പ- പണ്ടത്തെ പ്രണയം.
ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഒരു എന്താ പ്രൊമോഷനിൽ ഞങ്ങളുടെ വിഷ്ണു ചേട്ടൻ, ഞങ്ങളുടെ ഡയറക്ടർ സാറ് പറഞ്ഞതുപോലെ ആ, പ്രണയിക്കാത്തവരും പ്രണയിച്ചിട്ടില്ലാത്തവരും അതിന്റെ പെയിൻ അറിയാത്തവരും ഒക്കെ വളരെ ചുരുക്കം ചില ആൾക്കാർ മാത്രമായിരിക്കും. സോ അവർക്ക് എന്തായാലും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ഫീൽ ഗുഡ് മൂവി തന്നെ ആയിരിക്കും. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അറിയാം, ഓണക്കാലമാണ്. ഓണത്തിനിറങ്ങിയ എല്ലാ പടങ്ങളും നിങ്ങൾ രണ്ട് കൈകളും നീട്ടിയിട്ടാണ് സ്വീകരിച്ചിട്ടുള്ളത്. എല്ലാ മൂവീസും ഹൗസ്ഫുള്ളായിട്ട് പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടെ ഞങ്ങളുടെ കഥ ഇന്ന് വരെയും കൂടി സ്വീകരിക്കുക, സപ്പോർട്ട് ചെയ്യുക.
അനുസരിച്ച് ചെയ്ത കഥാപാത്രത്തെ കുറിച്ച് എന്താണ് ആ, പറയാനുള്ളത്?
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ചെയ്ത ഒരു കഥാപാത്രമാണ് ഇതിലുള്ളത്. ആ, കാരണം വെച്ചാൽ ഒരു പ്രണയം ആ, പറയുക, അത് ഫീൽ ചെയ്യുക എന്നുള്ള ജോണർ കൈൻഡ് ഓഫ് സാധനം ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. കുറെ മൂവീസ് ചെയ്തിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഭാര്യ കഥാപാത്രങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അങ്ങനെ ഒരാളുടെ ഇഷ്ടം കേൾക്കുക, പ്രകടിപ്പിക്കുക എന്നുള്ള സീൻസ് ഒന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പൊ എനിക്കിത് പുതുമയുള്ളൊരു കാര്യമായിരുന്നു. സ്ക്രീനിൽ അത് എങ്ങനെ വരും എന്നുള്ളത് കാണാൻ ഞാൻ കുറച്ച് എക്സൈറ്റഡ് തന്നെ ആയിരുന്നു. അപ്പം അതിലെനിക്ക് ഭയങ്കര ആ, സന്തോഷമുണ്ട്. എൻ്റെ സീൻസ് ഒക്കെ ഞാൻ ഭയങ്കര ഇഷ്ടപ്പെട്ട് ചെയ്തതാണ്. അപ്പോ ഉം, നിങ്ങൾക്കും ഈ പറയുന്നത് പോലെ അല്ലെങ്കിൽ ഇനിയും കാണുന്നവർക്കും അത് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ്റെത് മാത്രമല്ല, അനുവിൻ്റെയും നിഖിലയുടെയും പോർഷൻസ്, ദേവിക ചേച്ചിയുടെയും ബിജുചേട്ടൻ്റെയും പോർഷൻസ്, രഞ്ജി പണിക്കർ സാറിന്റെ പെർഫോമൻസ്, സിദ്ദിഖിന്റെ ആ ഒരു ചെറിയ ഒരു സീനുണ്ട്, അതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞങ്ങള് ഞങ്ങളൊരു ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ഒരുമിച്ചേർന്നാണ് കണ്ടത്. അപ്പൊ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കുറെ സീൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും
ഈ സിനിമ ആ, ഇത് ഇറങ്ങിക്കഴിയുമ്പോൾ ഈ കഥാപാത്രം ഇല്ലെങ്കിൽ അനു ചെയ്ത ഈ കഥാപാത്രം ആ, ചർച്ച ചെയ്യപ്പെടും തോന്നുന്നു.
ചർച്ച ചെയ്യപ്പെടുമോ എന്നുള്ളതല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് നമ്മൾ ഏതൊരു ക്യാരക്ടർ ചെയ്യുമ്പോഴും ആഗ്രഹിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. ആ, നമ്മുടെ കഥാപാത്രം നല്ല രസമുണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കേൾക്കണം എന്ന് നമുക്ക് എപ്പോഴും എന്തായാലും പേഴ്സണലി ആഗ്രഹം ഉണ്ടാവും. എന്റെ മാത്രമല്ല, എല്ലാവരുടെയും എല്ലാവരുടെയും ക്യാരക്ടേഴ്സിനെ പറ്റിയിട്ട് ആൾക്കാർ പറയണം, ആ, നമ്മുടെ ക്യാരക്ടറിനെ പറ്റിയിട്ടും പറയണം എന്നത് എപ്പോഴും ഉള്ളത് പോലത്തെ ആഗ്രഹം തന്നെയാണ്.
അല്ല, എന്തെങ്കിലും വിവാദമായിട്ട് വരുമെന്ന് അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെയൊന്നുമില്ല. സിനിമയെ സിനിമയായിട്ട് കാണാൻ കഴിയുന്ന പ്രേക്ഷകരാണ് ഇത്. അങ്ങനെ നമ്മൾ വിവാദപരമായിട്ട് പലതും ചിന്തിക്കുവാണെങ്കിൽ ഒരു സിനിമയും ചിലപ്പോൾ ഉണ്ടാവണം എന്നില്ല. അപ്പം സിനിമയെ സിനിമയുടെ ഫാക്റ്റായിട്ട് മാത്രം കാണുക, അല്ലാണ്ട് വിവാദം ഉണ്ടാക്കാനുള്ള ഒന്നും ഇതിനകത്തില്ല, ആരും ഉണ്ടാക്കുകയും ചെയ്യരുത്.
ആ, എങ്ങനെയുണ്ട് ഓൾ ഓവറുള്ള മൊത്തത്തിലുള്ള റിവ്യൂസ് ഒക്കെ?
ഇപ്പ ഇപ്പൊ നമ്മൾ കണ്ടവരൊക്കെ വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ഞങ്ങളാണെങ്കിൽ നമ്മുടെ ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ കൂടെയാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ ഇനി അല്ലാണ്ട് ഞങ്ങൾക്ക് കുറച്ച് ഷോ ഒക്കെ അല്ലാത്ത ആൾക്കാരുടെ കൂടെ ഇരുന്ന് കാണുമ്പോഴായിരിക്കും നമുക്ക് ആ ഒരു ശരിക്കുമുള്ള ഒരു അവരെങ്ങനെയാണ് അതിനെ എടുക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സോ എവിടെയെങ്കിലും ഒക്കെ ഒന്ന് തിയേറ്ററിൽ ഒളിച്ചിരുന്ന് പോയി കാണണം.
എവിടെ ബിജുവേട്ടനും നിഖിലയൊക്കെ എവിടെ? തഗ്രാണിയൊക്കെ കണ്ടില്ലല്ലോ.
വരും വരും കുറച്ച്. എനിക്ക് തോന്നുന്നു അടുത്ത തിയേറ്റർ വിസിറ്റ് എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിലായിരിക്കും അവർ ജോയിൻ ചെയ്യുന്നത്.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് ഓണം വെക്കേഷൻ ഒക്കെ തീരുന്നതിന് മുമ്പ് എല്ലാവരെയും കൂട്ടി, കുട്ടികളെയൊക്കെ കൂട്ടി എല്ലാവരും വന്ന് കാണുക. എനിക്ക് തോന്നുന്നു തൊട്ട് മുന്നേ ഇറങ്ങിയ മൂവീസ് ഒക്കെ ഈ ഒരാഴ്ച കൊണ്ട് കണ്ടു കാണണം. അപ്പൊ ഇനി എന്തായാലും ഞങ്ങളുടെ മൂവിയാണുള്ളത്. അപ്പൊ സമയം കളയാണ്ട് മറ്റ് മൂവികൾ ഹൗസ്ഫുൾ ആക്കിയതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഒരു ഫീൽ ഗുഡ് മൂവിയും ഞങ്ങളുടെ ഈ ഒരു ചെറിയ പടവും സക്സസ് ആക്കുക, കാണുക.
Okay, thank you.
നല്ലൊരു കുടുംബ ചിത്രം, കുടുംബ സഹിതം വന്ന് കാണാൻ കൊള്ളാം. നല്ലൊരു സിനിമ, വളരെ നല്ല
പടം എങ്ങനെയുണ്ടായിരുന്നു?
Super super.
ചേട്ടാ, എങ്ങനെ
ആ നല്ല അതിൽ നല്ല കൈയടി വരുന്ന ക്ലൈമാക്സ് കേട്ടോ. ഏതായാലും പടം ഇന്നും മസ്റ്റായിട്ട് വാച്ച് കാണാനുണ്ട്, കാണാൻ പറ്റിയൊരു പടം. ഫാമിലി ആയിട്ടും കുടുംബമായിട്ടും എല്ലാം നല്ല നന്നായിട്ട് കാണാൻ പറ്റിയ പടം. ക്ലൈമാക്സ് ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. സൂപ്പർ പടം.
ബിജു ചേട്ടന്റെ പെർഫോമൻസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ആ പടം ആ
പണ്ടത്തെ സിനിമകളിലൊക്കെ പോലെ അതുപോലെ ഓർമ്മിപ്പിക്കുന്ന പടം.
അല്ല, bijumenon നല്ല bijumenon ഒരു പക്ക നല്ല കഥാപാത്രം കിട്ടി അറിയാലോ. bijumenon അടിപൊളിയായിട്ട് ചെയ്യും. അത് അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് പുള്ളി. കാരണം അവസാനത്തെ സീനിൽ പുള്ളി സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. കൊള്ളാം കേട്ടോ, നല്ല പടം, ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ നല്ലൊരു സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു പടം?
നല്ല പടമാണ്. നമ്മൾ ജീവിതത്തിൽ പ്രണയിച്ചിട്ടുള്ളവർക്കും പ്രണയിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും കാണാൻ പറ്റിയ ഒരു പടം. കാരണം എല്ലാ തലമുറയിലെയും പ്രണയങ്ങൾ ഇതിൽ കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ അതൊരു ശരിക്കും ഒരു ഫാമിലി ഓഡിയൻസ് കാണേണ്ട ഒരു പടമാണ്. ഭയങ്കര ആ, രസകരമായി അത് അവതരിപ്പിച്ചിട്ടുണ്ട് വിഷ്ണു. ആ ഇത്ര ഗംഭീരമായിരിക്കും ഇതിന്റെ ക്ലൈമാക്സ് ഒന്നും ഉദ്ദേശിച്ചില്ല. പക്ഷേ ഇല്ലേ, എങ്ങനെയുണ്ട് നിങ്ങൾ കണ്ടിട്ട്?
നല്ല പടം.
അടിപൊളി ക്ലൈമാക്സും നല്ല ഫാമിലി സ്റ്റോറി. അപ്പോൾ എല്ലാവരും പോയി കാണണം തിയേറ്ററിൽ. ഓക്കെ, ഏ
ബിജു ചേട്ടന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ബിജു ചേട്ടന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ഞെട്ടിച്ചു കളഞ്ഞു.
സൂപ്പർ അല്ലേ? അടിപൊളി പെർഫോമൻസ്. എനിക്ക് ആ മേക്കിംഗ് ആണ് അത് ഇത് എങ്ങനെ കൊണ്ട് നിർത്തുന്ന നമുക്കൊക്കെ ഒരു അത്ഭുതം തോന്നി. വിഷ്ണു, നിങ്ങളിത് കൊണ്ട് നിർത്തിയത് അത്ഭുതപ്പെട്ടു പോയി. കൺഗ്രാറ്റ്സ്, സൂപ്പറാണ്. നമ്മുടെ ഫാമിലി ഓഡിയൻസ് എല്ലാം കയറട്ടെ, എല്ലാ ഫാമിലി ഓഡിയൻസ് കയറണം. നിങ്ങളത് ക്ലൈമാക്സ് വരെ നിങ്ങൾ ത്രില്ലടിച്ചിരിക്കും. എങ്ങനെയുണ്ട് നാടാ? ബിനീഷിനോട് ചോദിച്ചാൽ മതി. ബിനീഷ്, പടം എങ്ങനെയുണ്ട്?
ബിനീഷ്, പടം എങ്ങനെയുണ്ട്?
സിനിമ നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ട്. റൊമാൻറ്റിക്.
ബിനീഷ് ഈ- ഈ റൊമാൻസ് ഞാൻ ബിനീഷ് ഇന്റർവ്യൂ ചെയ്യാം. ഇതിൽ ഏതൊക്കെ റൊമാൻസ് ബിനീഷ് ഫീൽ ചെയ്തിട്ടുണ്ട് ലൈഫിൽ?
ചേട്ടാ, സിനിമ നല്ലൊരു റൊമാൻറ്റിക് ഫിലിമാണ്. കുറെ നാൾ ശേഷം മലയാള സിനിമയിൽ നല്ലൊരു romantic.
Romantic film, yes, അതാണ്.
ആ പടം കുഴപ്പമില്ല, നല്ല ആ പടം. പ്രണയത്തിനൊരു പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്റ്റോറി.
ശരിക്കും പറഞ്ഞാൽ കുറെ നാളത്തിന് ശേഷം നല്ലൊരു വി- വി- ഒരു മ- സിനിമയുടെ റൊമാൻറ്റിക് ആണ്, ഫാമിലി ഓറിയന്റഡ് ആയ സിനിമ.
ആ അങ്ങനെ പറഞ്ഞാൽ ഒരു ഏതൊരു പ്രായത്തിലും ഒരു മനുഷ്യന്റെ മനസ്സിൽ ഒരു പ്രണയം ഉണ്ടാവും. അതിന്റെ ഒരു ക്ലൈമാക്സ് ഒക്കെ നന്നായിരിക്കുന്നു. ക്ലൈമാക്സ് ഒക്കെ നമ്മൾ വിചാരിക്കാത്ത ഒരു ക്ലൈമാക്സ് കിട്ടി.
തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട നല്ലൊരു ഫിലിമാണല്ലേ?
ഓ,
തിയേറ്ററിൽ തന്നെ കാണേണ്ട നല്ലൊരു ഫിലിമാണല്ലേ?
തീർച്ചയായിട്ടും.
ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു എല്ലാവരുടെയും അഭിപ്രായമൊക്കെ കേട്ടിട്ട്?
അഭിപ്രായം അഭിപ്രായം നല്ല രസമുള്ള അഭിപ്രായമാണ്. കാരണം ഇത്ര ഇമോഷണൽ ആയിട്ടാണ് നമുക്ക് തിയേറ്ററിൽ നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പം അതിന്റെ ഏഹ്, ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ആ, എൻ്റെ പോർഷൻസ് ഒക്കെയാണ് ഡബിങ് സമയത്തൊക്കെ കൂടുതലും കണ്ടിരുന്നത്. അപ്പൊ മൊത്തം ടോട്ടൽ സിനിമയുടെ ഔട്ട് കാണുന്നത് ഇപ്പോഴാണ്. അപ്പൊ ആ ഒരു ഞെട്ടലാണ് ആക്ച്വലി. അപ്പൊ എല്ലാവരുടെയും ക്യാരക്ടർ ഇത്രത്തോളം ഒരു ഡെപ്ത് ഉള്ള ഒരു പ്രണയം, ഇപ്പൊ ലവ് സ്റ്റോറി നമ്മൾ സ്ക്രിപ്റ്റ് വായിക്കുമ്പോഴും ഏഹ്, കിട്ടിയ ഒരു ഇമ്പാക്റ്റിനേക്കാൾ ഒരുപാട് മുകളിലാണ് വിഷ്വലി വന്നത്. അപ്പൊ അത് വലിയ സന്തോഷം. ആഹ് എല്ലാവരുടെയും ക്യാരക്ടർ, ഹക്കീം ചെയ്ത ക്യാരക്ടർ, അനുശ്രീയുടെ, പ്രത്യേകിച്ച് അനുശ്രീയുടെ ക്യാരക്ടർ എനിക്ക് ഭയങ്കരമായിട്ട് ഏഹ് ഇഷ്ടപ്പെട്ടു. ഒരുപാട് ചർച്ച ചെയ്യേണ്ട ഒരു ഏഹ് കാര്യങ്ങളാണ്. പിന്നെ കുട്ടികളാണെങ്കിലും നല്ല രസമായിട്ട് അപ്പം പ്രണയത്തിന്റെ തന്നെ പല തലങ്ങൾ സംസാരിക്കുന്ന ഒരു സിനിമയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരുപാട് പൊളിറ്റിക്കൽ കാര്യങ്ങളും മതവും എല്ലാം ചർച്ച ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനം പ്രണയമാണ് എന്നുള്ള ഒരു മെസ്സേജ് തന്നെയാണ്. ഉദ്ദേശിച്ച സാധനം നല്ല രീതിയിൽ ഔട്ട് വന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് അറിയുന്നതിൽ വലിയ സന്തോഷം.